Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ റെസിപ്പി നമ്മുടെ കമ്പിളി നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന നാരങ്ങ മുളകും കായും ഒക്കെ ചേർത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് നമുക്ക് അച്ചാറിടാൻ വേണ്ടി സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെല്ലിക്ക ആവിയിൽ വെച്ച് പുഴുങ്ങാതെ പുഴുങ്ങിയെടുത്തിട്ട് അച്ചാറുണ്ടാക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അച്ചാറിടാം, കാന്താരി മുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ആ ഒരു രണ്ട് അച്ചാറുകളുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നെല്ലിക്ക എങ്ങനെ ഇടാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുവാണേ. ഈ ഒരു ഉപ്പ് വെള്ളം നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം കേട്ടോ. ആ വെട്ടി തിളയ്ക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് നെല്ലിക്ക റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ കാട്ടുനെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഭരണിയിലാണ് ഉപ്പിലിടുന്നത്. അപ്പോൾ ഭരണി നേരത്തെ തന്നെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരിക്കലും ഭരണിയിലകത്ത് ഈർപ്പം തട്ടാൻ പാടില്ല. ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന അച്ചാറുകളുടെ മുകളിൽ പാടയും പൂപ്പലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഭരണി കഴുകി ഉണക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉണക്കി വെച്ചിരുന്ന ഭരണിയാണ്. അപ്പോൾ ദാ നമ്മൾ ആ ഒരു തിളപ്പിച്ച വെള്ളം ഈ ഒരു ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം കാന്താരി മുളക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ചിലർ കാന്താരി മുളക് ഇങ്ങനെ മുറിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മുറിച്ചിടുന്നില്ല, അല്ലാതെ തന്നെ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുകയാണ്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു സൂത്രവാക്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ നെല്ലിക്കയും നല്ലതുപോലെ തുടച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇടുക. ഓരോ നെല്ലിക്കയും ഒരു നല്ല വെള്ള തുണി കൊണ്ട് തുടയ്ക്കണം. തുടച്ച ആ ഒരു കഴുകി വെച്ച ആ ഒരു ഈർപ്പമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ആ ഒരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റേത് ഈർപ്പത്തോടു കൂടി നമ്മൾ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക, ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ നെല്ലിക്കയായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ ഒരു നെല്ലിക്ക സെറ്റായിട്ട് വരുമ്പോഴും വെള്ളം നല്ല കണ്ണീര് പോലെ ഇരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗം കാണാൻ സാധിക്കും. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക് ചെറുതായിട്ട് ഒരു ഇടികല്ലിൽ വെച്ചിട്ട് തല്ലി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എരിവ് നല്ലതുപോലെ ആ ഒരു നെല്ലിക്കയിൽ പിടിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഉണ്ടമുളകാണ് ഉള്ളതെങ്കിൽ ഉണ്ടമുളക് ഇങ്ങനെ ചെയ്താലും നല്ല ബെസ്റ്റായിരിക്കും കേട്ടോ. നല്ലതുപോലെ എരിവ് പിടിച്ചിട്ടുണ്ടാവുമേ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഭരണി അടച്ച് വെച്ചിട്ട് ഒരു 1-2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാവേ. അപ്പോൾ അതാ ഞാൻ ഭരണി അടയ്ക്കുകയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഭരണി തുറക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതാ അടുത്ത് കാണിക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആടയോ പൂപ്പലോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നമ്മൾ അന്ന് എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെയാണ് ആ ഒരു വെള്ളത്തിൻ്റെ അവസ്ഥ ഇപ്പോഴും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഉപ്പിലിടുമ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉപ്പിലിടുക, തിളച്ച വെള്ളത്തിൽ തന്നെ ഉപ്പിലിടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടില്ല. മറ്റത് നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ നെല്ലിക്കയൊക്കെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉപ്പിലിട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് വെന്ത് പോയ ആ ഒരു എഫക്റ്റും നിങ്ങൾക്ക് കിട്ടില്ല. ഇപ്പം ഞാൻ ഒന്ന് കടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു നെല്ലിക്കയുടെ ആ ഒരു ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്, കണ്ടില്ലേ? അധികം വേവാതെ നമുക്ക് ആ ഒരു പരുവത്തിന് കിട്ടും കേട്ടോ. അപ്പം വളരെ ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ ഒന്ന് ഉപ്പിലിട്ട് നോക്കുക കേട്ടോ. ഇനി ഈ ഒരു ഉപ്പിലിട്ട ആ ഒരു നെല്ലിക്ക കറിയാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് കമ്പിളി നാരങ്ങ എങ്ങനെ ഉണക്കാൻ വയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കമ്പിളി നാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത കമ്പിളി നാരങ്ങയാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് കളയേണ്ട ആവശ്യമില്ല, തൊണ്ടോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഉണക്കാൻ വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ട് കളയാതെയാണ് നമ്മൾ ഈ ഒരു കമ്പിളി നാരങ്ങ അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കമ്പിളി നാരങ്ങ നമുക്ക് ഉണക്കിയെടുക്കാൻ ഏകദേശം ഒരു 15-16 ദിവസത്തിൽ കൂടുതലെങ്കിലും വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണക്കി എടുത്തിട്ട് ആ ഒരു ഫൈനൽ ലുക്ക് ഞാനിതിൽ കാണിക്കുന്നില്ല. അത് പിന്നീട് ഒരു ദിവസം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് ഇവിടെ ഉണക്കാൻ വയ്ക്കുന്നതെന്നാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിയുടെ കൂടെ ആയിരുന്നാലും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ദാ ഞാൻ കമ്പിളി നാരങ്ങ ആദ്യം ദാ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത് കട്ടി കുറച്ച് വേണം നമ്മൾ ഈ ഒരു കമ്പിളി നാരങ്ങ അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഈ കമ്പിളി നാരങ്ങ തന്നെ രണ്ട് വിധം ഉണ്ടല്ലോ. അപ്പോൾ ഈ ചുമന്ന കളറിൽ വരുന്ന കമ്പിളി നാരങ്ങയില്ലേ, അതിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ ഞാൻ ഇരുമ്പൻ പുളിയിലും ഇതുപോലെ ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. അപ്പം ഈ പ്രധാനമായിട്ടും നമ്മളിങ്ങനെ ഉണക്കിയതിന് ശേഷം നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ്. അപ്പം നമ്മൾ ഈ ഉണക്കിയിട്ട് ഒരു അച്ചാറിടുന്ന ഒരു റെസിപ്പി ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിത്തിരി ഉണങ്ങി കിട്ടാൻ അല്പം താമസമുണ്ട് കേട്ടോ. അതായത് ഒരു 15-16 ദിവസമൊക്കെ കഴിയും നല്ലതുപോലെ ഉണങ്ങുകയാണെങ്കിൽ. കാര്യം വെയിലത്ത് വെച്ചാലല്ലേ ഉണങ്ങാൻ പറ്റുള്ളൂ. അപ്പം അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ ഉണങ്ങിയ ആ ഒരു കമ്പിളി നാരങ്ങ കൊണ്ടുള്ള അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അതാ എല്ലാം ഞാൻ അരിഞ്ഞ് ഒരേ സൈസിൽ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3 സ്പൂണോളം ഉപ്പ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഏകദേശം 1.5-2 സ്പൂൺ അടുപ്പിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് അത്യാവശ്യം ഉണ്ടെങ്കിലും ഏകദേശം ഒരു 2 സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. കാര്യം ഇത് ഉണങ്ങുമ്പോൾ അതിൻ്റെ എരിവ് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 1.5-2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാൻ ചേർക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും നമ്മൾ ചേർക്കേണ്ടത്. ഇത്രയും ചേർത്തതിന് ശേഷം നല്ലതുപോലെ കൈ കൊണ്ട് വൃത്തിയായി കൈ കഴുകി തുടച്ചതിന് ശേഷം ഈർപ്പമൊന്നും പാടില്ല. അപ്പോൾ ആ ഒരു കൈകൾ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് വിരവി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ നല്ല ഒരു മുറത്തിലോ അല്ലെങ്കിൽ എന്താണ് ചെറിയ വാഴയിലയിലോ ഒക്കെ വച്ചിട്ട് വെയിലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉണക്കാൻ നേരം ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, വലയിടുന്നത് നല്ലതായിരിക്കും. കാര്യം പൊടിയോ അങ്ങനെ ഒന്നും വരാതിരിക്കാൻ വലയിട്ട് മറച്ചു വെക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനൊരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അതൊരു അച്ചാറ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് റെസിപ്പികളും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പികളുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.